അത് കറക്റ്റ് വലിക്കാത്ത അത് വെളിയിൽ ചാടി. ചേർത്തടാ, അങ്ങോട്ട് ചേർക്കടാ. ഓ ഓ എന്താ അത് വെച്ചവരെ chillaan Vlogs-ൽ സ്വാഗതം. നമ്മളൊരു രണ്ടാഴ്ചക്ക് ശേഷമേ വായക്കടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം നമ്മളൊരു വായ അടിച്ച് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ രണ്ട് സുഹൃത്തുക്കളെ കണ്ടു. അതാണ് നമ്മുടെ ഹരീഷ് ബ്രോയും അഖിൽ ബ്രോയും. അപ്പം അവർക്കൊരു മീനെ വേണം, ഗ്രില്ലടിക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പം നാളെ വിധത്തിലോട്ട് അവർക്ക് ഗ്രില്ലടിക്കാൻ എന്നാ ബ്രോ അപ്പോൾ ഗ്രില്ലും അടിച്ച് സെറ്റ് ചെയ്യും. ഈ മീനേയും കൂടെ ഓക്കെ. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ എല്ലാവരും നല്ല കാട്ട സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ എന്നാ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വാഹ, ആദ്യത്തെ വാഹയുടെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ തന്നെയുള്ളതൊന്നും പറ്റിയില്ല. ഇപ്പം സതീഷ് അടിപ്പായിട്ട് വന്നതേ ഉള്ളൂ. ഈ സൈസുള്ളത് ഇപ്പോൾ ഒരുപാട് ഇറങ്ങി, ഒരുപാടുണ്ട് കേട്ടോ. രണ്ടാമത്തെ മീൻ ഒന്ന് ചരിച്ചതാ, ഈ കൊടുത്തു. ഇച്ചിരി ഓ എൻ്റെ അമ്മ, സൈസാ സൈസാ.
ഹെവിയാ മോനെ, ഹെവി ഹെവി സാധനമാ. വാഹേ വാഹേ. ഇതെല്ലാം കൂടെ കൂടും. വീട് കിടക്കുന്നേ. ഹെവി ഹുക്കപ്പ് നീലവാഹ.
ഇങ്ങോട്ട് വാടാ. ഇതൊരു 1.5 കിലോ മേളിലുണ്ട്.
ബേബി.
ഇപ്പം ഇന്നത്തെ ഇറക്കം കുഴപ്പമില്ല. ഇന്നലത്തെ മഴയും കൂടെ ആയതുകൊണ്ടേ മീൻ നല്ലപോലെ നിളകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മീന് ഞാനത് ചെറുമീനായിരിക്കും കേട്ടോ.
ഞാനും ചെറുമീനെന്ന് വിചാരിച്ചു.
കാര്യം രണ്ടാമത് വന്നടിച്ചപ്പോഴേ, ആദ്യം ഒന്ന് അടിച്ച് പോയി, രണ്ടാമത് അടിച്ചപ്പോൾ ഞാൻ ഉറപ്പായിട്ട് ചെറുമീനായിരിക്കും.
വള്ളം ചെന്ന് കല്ലേ കയറി. എന്താ പിടിയാ പിടിച്ചേ? പൊക്കെ പിടി.
ഇത് 2 കിലോ ഉണ്ടോ? 2 കിലോ ഉണ്ട്. പോയി കേട്ടോ.
അവിടെ നല്ല പരപ്പാ. ആ അടിച്ചു. പക്ഷേ നിന്റെ നാക്ക് കറക്റ്റായിരുന്നു. പക്ഷെ അത് അവൻ പേടിച്ചടിച്ചതാണോ അതോ സാധനം ഇവിടുന്ന് അങ്ങോട്ട് സാധനം അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ അടിയാ. അടിച്ച് കേട്ടോ. അയ്യോ പൊട്ടിപ്പോടോ. ശേ, അതിൻ്റെ വായിന്ന് പറഞ്ഞു പോയി. അയ്യോ
ബുൾഷിറ്റ്.
ശേ, ശരിക്കും ഉടക്കില്ലായിരുന്നു കേട്ടോ.
പായ അടിക്കാൻ കൂടെ ഒരുമിച്ചായിരുന്നു അത്.
അതെ, ആ പോട്ടെ. അല്ല ഇപ്പം ഇതിപ്പോൾ പോയതിനെ പറ്റി എന്താ ചെയ്യാനല്ലേ. പക്ഷെ അവനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ദിവസമായിട്ട് മുങ്ങി നടക്കുന്നൊരു മീനായിരുന്നു. എപ്പോൾ ഇവിടെ വന്നാലും ഒന്ന് പമ്മി പോകുന്നതാണ്. ഞാൻ ഇങ്ങോട്ട് വരും, തിരിച്ചു പോകും, അങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. ശ്ശേ, നല്ലൊരു പുലിവാഹയായിരുന്നു അല്ലേ? നിനക്ക് വിഷമമൊന്നും ഇല്ലല്ലോ അല്ലേ?
കുറച്ച് മുമ്പ് കിട്ടിയതിന്റെ അത്ര തന്നെ ഉണ്ടാക്കി.
ഏ
കുറച്ച് മുമ്പ് നമുക്ക് മൂന്നാമത്തെ മീൻ കിട്ടിയതിന്റെ
അങ്ങോട്ട് പോട്ടെ സാർ, അവിടെ ആ കാട്ടിൽ നോക്കാം. നോക്കിയിട്ട് അവിടെ നേരെ അങ്ങോട്ടങ്ങ് തിരിക്കുക. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മീൻ നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. അവൻ രക്ഷപ്പെട്ടു കള്ളപ്പള്ളി. വേണ്ടാ, ഇതുണ്ടോ വാഹ വന്നുണ്ടോ? കണ്ടോ,
അടിച്ചു.
അടിച്ച് വാഹ വന്ന കണ്ടോന്ന് പറയും. എടാ വള്ളം കടുപ്പി, വെള്ളം വെളി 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 ഓ വെളി ടോപ്പ് ചെയ്യാൻ പോയി. വള്ളം വെളി കൊണ്ടുവാ, പുറമോട്ട് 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 പിടി. ഇത് ഞാൻ വീഴുമെന്ന് അതുപോലെ മീൻ എന്നെ പിടിക്കുന്നു. സജീഷ് വള്ളം തുഴഞ്ഞ് പുറകോട്ടെടുക്കുന്നു.
അത് സെറ്റാ, അത് സെറ്റാ.
ആ ബീബി
അങ്ങനെ ഒരുത്തൻ പോയപ്പം നമ്മൾ ഒരുത്തനെ അങ്ങ് പൊക്കി.
അത്രേ ഉള്ളൂ.
പുറമോട്ട് പോട്ടെ. ആ മീനെ ഞാൻ കണ്ടു. തോണ്ടാ മീൻ പോകുന്ന കണ്ടോന്ന് ചോദിച്ച് അടിയും കഴിഞ്ഞപ്പോഴത്തേന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു.
അങ്ങോട്ട് പോയിട്ട് തിരിഞ്ഞു വന്ന് വെട്ടുമായിരുന്നല്ലേ?
ആ അങ്ങോട്ടാ പോട്ടെ.
അങ്ങോട്ട് കറക്റ്റ്
ആ നമ്മുടെ അടുത്തോട്ടോ കേറാ. നമുക്ക് ഇനി തീറ്റ അതടിക്കുന്നോ?
സൈഡ് നോക്കി അടിച്ചു പോയായിരുന്നു അവിടെ.
മീനെ കിട്ടിയപ്പോൾ ഒരു എനർജി ഇല്ലേ? എന്നാൽ അപ്പുറ സൈഡ് പോവാ.
അപ്പുറം സൈഡോ?
ആ പറയാം, ഞാൻ പറയാം, എനിക്ക് കേട്ടില്ല.
ഏഴു. ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് ഞാൻ.
അപ്പം 4 മീനായി നമ്മൾക്ക്.
ഏതാ ഐശ്വര്യം? എല്ലാ ഐശ്വര്യം പിന്നെ
ആണോ? എന്നൊരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിടാം. സജീഷ് ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞു.
ഐശ്വര്യ. ഞാൻ വേണേ ഒരു ഫോട്ടോ എടുത്ത് തന്നേക്കാം.
ഏ
അല്ല ചേട്ടനെ കാണുമല്ലോ, ഫ്രെയിം എടുത്തിട്ട് താഴെ എഴുതി വെക്കണം, സജീഷ് ഈശ്വരൻ ഈ വീടിന്റെ ഐശ്വര്യം.
ആ ഏതാ സജീഷ് ഈശ്വരൻ?
ഈശ്വരൻ.
അയ്യോ മീൻ പോറെ. അടിക്കടാ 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 അടിക്കടാ.
ചെറിയൊരു കയറി ഉടക്കിയ കാരണം.
ആയിരുന്നു അതാ പോച്ചേ അല്ലേ, അത് അടിച്ചേനെ അത്.
കുറേ നല്ല മുളയാണ്.
ആ
ഞാൻ ചോദിക്കാം, അയാളുടെ പേരെന്തുവാ?
സജി.
അജി.
സജി സജി.
കൈ മുറിയല്ലേ? മുടിഞ്ഞൊരു വിറ്റ് നടക്കും കേട്ടോ. മീൻ വെട്ടാൻ കൊടുത്ത പുള്ളിയാ. ആ പുള്ളി ഇവിടെ കുളിക്കാൻ വന്ന ഒരു ചേച്ചിയെ കൊടുത്ത ചേച്ചിയെ കൊണ്ട് മീൻ വെട്ടിപ്പിക്കുക. തൻ്റെ ഞാൻ മീൻ വെട്ടാൻ തന്നേ.
നമ്മുടെ ചേച്ചിയാണ്. ഈ ആണുങ്ങൾ എത്ര വെട്ടിയാലും അത്ര ക്ലിയർ ആകത്തില്ല.
ആണല്ലേ?
നമ്മൾ മസാലയൊക്കെ ചെയ്യാം, പക്ഷേ
അല്ല, അത് ചേച്ചി എന്തായാലും ഇവിടെ തുണി നനക്കാൻ വന്നതല്ലേ, കുളിക്കാൻ വന്നതല്ലേ.
ചേച്ചി നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ സ്വന്തം ആളാണ്. അതുകൊണ്ട് ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി അത് ചെയ്തു തരിക.
ചേച്ചി വിചാരിക്കേ
ഇത് തല എടുക്കാനാണോ?
തല വേണം ചേച്ചി, തല മറ്റേ കണ്ണ് മാത്രം കളഞ്ഞിട്ടേ.
തല ഭയങ്കര കട്ടിയാണോ, തല ഭയങ്കര കട്ടിയാ.
ചേച്ചി ഹരിപ്പാട്ടുകാരി, ഇവിടെ കല്യാണം കഴിച്ചു വന്നതാണ്, ചിങ്ങോലി.
ആഹാ ചിങ്ങോലി.
ആ.
ചേച്ചി കൊണ്ട് ഞാൻ വന്നുകൊണ്ട് ചേച്ചി ചേച്ചി അല്ല, ചേച്ചിയെ കൊണ്ട് ഞാൻ ഏയ് ചേച്ചി ഒന്നും പറയണ, ഞാൻ പറഞ്ഞിട്ടതാ.
അറിയാവുന്ന പുള്ളിക്കറിയാം ഇവിടെ കുളിക്കുന്ന വേറെ ഏതെങ്കിലും കണ്ടാ പട്ടി കുളിപ്പിക്കുമ്പോ ചീറ്റിയാന്നല്ലേ. ആ ഒരു പട്ടിയെ കുളിപ്പിക്കുമ്പോ വാടകയെന്ന് പറയും. ഇവിടെ ആള് ഈ എന്താ വാടക എടുക്കുന്നത്?
പട്ടി കുളിപ്പിക്കുന്ന അല്ല, പട്ടി കുളിപ്പിക്കുന്ന ഇപ്പൊ ശരിയാണോ?
ഇത് കുളിക്കുന്നത് പട്ടിയെ കുളിപ്പിക്കാൻ പട്ടി കാശ് ഇവിടെ ഇവിടെ ബന്ധപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ.
ആ, അതാ പറഞ്ഞത്.
ആ നിനക്കറിഞ്ഞു. ഇവിടെ കാരണം വീട്ടിലെല്ലാം പോയിട്ട് ഇറങ്ങുന്ന 10,000 ഉണ്ടാക്കിയത്.
ആ ശരിയാ.
ആ എന്തോ ഞാൻ പറയാം, പട്ടിയെ കുളിപ്പിക്കുന്നു. പട്ടിയെ കുളിപ്പിക്കാൻ വേണ്ടി കൂടുതൽ കഷ്ടപ്പെട്ടത്.
ഞങ്ങൾ കാശ് കൊടുത്തിട്ടാണ് ഇവിടെ വന്ന് കുളിക്കുന്നത്.
ഇവരും കൊടുത്താ, ഇവരും പൈസ കൊടുത്തതാ.
ഞങ്ങളെല്ലാം പൈസ കൊടുത്തിട്ടാണ് ഈ കട കുറിച്ചത്.
പയ്യവിടെ 4 ദിവസം കഷ്ടപ്പെട്ട കിടന്ന്
അപ്പം ഞങ്ങൾക്കിപ്പോൾ
മീൻ വെട്ടുന്നത് ആണോ?
ചേച്ചി ഇവിടെ
ആണുങ്ങളില്ലാത്തടത്ത് ഞങ്ങൾക്ക്
ഒരു മര്യാദ നിങ്ങൾ.
ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഒരു വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ഞാനിവിടെ
കൂടുതൽ വേറെ അല്ല എന്ന് തന്നെയാ പറഞ്ഞത്.
ഞാൻ ഇത് നിനക്കറിയാമില്ല.
ഇവിടെ ഒരു വേസ്റ്റ് ഇല്ലെന്നേ.
നീ വയറ്റ് വിളിക്കുന്ന മുഷലവാട എടുക്കും വൈകിട്ട്.
അതാ വൈകിട്ടൊന്നും അല്ല, ഇവിടെ വേസ്റ്റ് ഇല്ല, കഴിയിട്ടേ പോകുന്നുള്ളൂ. ആ ഞാൻ പിന്നെ കൊച്ചാലോട് കൂടുതലും പറയാത്തോണ്ട്
അല്ലാതെ ആ
ചെയ്യുന്നത് എന്താ? നിങ്ങൾക്ക് ചെയ്യുന്നൊരു
അങ്ങനെ സംസാരിക്കണ്ട.
എന്താ പറയാ,
വേറൊരാൾ ചെയ്യുന്നത് മര്യാദയില്ലേ? അവിടെ ചെയ്യുന്ന ഒരു ഫുഡല്ലേ,
ചേച്ചി ചെയ്യുന്ന പുള്ളിക്കാരിയൊക്കെ
ഞങ്ങൾ അല്ല,
ആഹാരമല്ലേ,
സ്ത്രീകളാ, നമ്മൾ ഇതൊക്കെ വൃത്തിയാണെന്ന്
ഇയാളെന്താണ് ചൂടാ ഈ
അത് വേറെ
പറയുന്നത് ചുമ്മാ.
ഇത്? ആഹാ, ഇവിടെ പറഞ്ഞ എന്താ കട കുറ്റാണോ മീൻ വെട്ടുന്ന കട വരുന്നത്?
ആ
മീൻ വെട്ടുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ഒരു വേസ്റ്റ് നിങ്ങൾക്ക് അതിനകത്ത് ഇവിടെ കിടക്കുകയാണെങ്കിൽ ചെയ്യും.
എന്തുവാ?
ഇവിടെ ഇതുവരെ വന്നത് എല്ലാം
ഇപ്പോൾ സീനാക്കിയിട്ട് ചേട്ടൻ നട്ട് പതുക്കെ നൈസായിട്ട് പോവുക. പട്ടിയെ കുളിപ്പിച്ചിട്ട് അവർ പതുക്കെ പരിപാടി തുടങ്ങുക, ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്യാൻ പോവുക. അപ്പോൾ നമ്മൾ പതുക്കെ അങ്ങോട്ട് നീങ്ങുക. കാര്യം ഇനി നിന്ന് കഴിഞ്ഞാൽ മീനെ അടിക്കേണ്ടതാണ്. അപ്പോൾ ബാക്കി നമുക്ക് മീനെ അടിക്കാൻ അങ്ങോട്ട് പോകാം. ഇങ്ങോട്ട് നടിപ്പിച്ചേ, നമുക്ക് പോവാടാ.
പോയി കമ്പ്യൂട്ടർ
ഓക്കെ
ഇവിടെ എന്താ മീനിന്റെ പരിപാടി ഉണ്ടോ?
ചേച്ചി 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 കടാ.
പോയേക്കാം.
അപ്പോൾ ഹരീഷ് ബ്രോ ഓക്കെ അല്ലേ?
ഇതുകൊണ്ട്
അപ്പോൾ നിങ്ങളതുകൊണ്ട് സെറ്റ് ചെയ്യ്, പരിപാടി സെറ്റ് ചെയ്യ്. ബാക്കി അന്നേരത്തെ ഞങ്ങൾ വേറെ അടിക്കട്ടെ.
ഓക്കെ, thanks thanks.
Okay എന്നാ നേരെ പാത്രം വഴി പോവുക.
ചേച്ചിക്ക് പ്രത്യേക ഒരു ഇത് പറഞ്ഞേരെ.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇച്ചിരി ഒന്ന് ഓടിയായിരുന്നു, ഒരു 16 18 കെയോളം വന്നു.
ആ ചേച്ചി thanks ചേച്ചി മീൻ വെട്ടി തന്നേ.
അത് ഈ വീഡിയോ കേട്ടോ. നമ്മളിപ്പോൾ വാഹയ്ക്കടിക്കാൻ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. ഒരു വട്ടം വളി രണ്ടും കൂടെ പോയിക്കൊണ്ടിരിക്കുക ചെന്നു ഇടിച്ച് കുരുവാള കാണും നല്ല അടിപൊളിയായിട്ട് അവരാ ബോട്ട് ചെല്ലുന്നത്. മീൻ മറിഞ്ഞതല്ല, ആ പുള്ളിക്കാരൻ വള്ളത്തെ എടുത്ത് ചാടിയതാണ്. വളഞ്ഞ് സെറ്റായിട്ട് കിടക്കുന്നത് കേട്ടോ. മിക്കവാറും നല്ല അടിപൊളി കുരുവാളയും കട്ട്ലയും എല്ലാം കാണും. ആ അടുപ്പിച്ചടാ. വല ഉടക്കിയതായിരുന്നു. ആ അവിടെ ഉടക്കിയത്. ഇവിടെ ഈ കുറ്റിയുണ്ട്, ഈ കുറ്റിയൊക്കെ ഉള്ളതുകൊണ്ടേ ഉടക്കുണ്ടതാ തന്നെ. ഇവിടെ കണ്ടോ ഉടക്കിയത്? ആ അതുകൊണ്ട് അതുകൊണ്ട് അവിടെ അവിടെ അങ്ങോട്ട് എടുത്താ വെള്ളം അടുത്തോട്ട് പോകാനാ പറഞ്ഞു. കാര്യം പുള്ളിക്ക് പിടിക്കണമെന്നുണ്ടല്ലേ. പിടിയുടെ അങ്ങോട്ട് തൊഴടാ. അവിടെ വാരിപ്പിടി, ഇവിടെ വാരിപ്പിടി. ആ അങ്ങനെ പോയാൽ മതി. പിള്ളേടത്തോടെ അങ്ങോട്ട് എടുത്തു.
ഇപ്പുറത്ത് ഇനി ഇപ്പുറത്ത് ഇപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടി പരിപിടി. ആ ഓക്കെ, വല അവിടെ നിന്ന് വിട്ടു. ആ അവിടെ നിന്ന് വല വലിക്കാൻ തുടങ്ങി. വല ഏകദേശം അടുത്ത് വന്നു കേട്ടോ.
ഇങ്ങനെ വെച്ചപ്പോ അവർ പിടിച്ചെടുത്തോളും.
ഉണ്ട്
വലയൊന്ന് പിടിച്ചു.
ചെറിയ മീനൊക്കെ ചാടുന്നു. മീനൊക്കെ ചാടി തുടങ്ങി.
ഒന്ന് പിടിച്ചേ, ഒരുപോലെ പിടിച്ചേ.
ഉടക്കാം.
പിടിച്ചാ വാലയൊന്ന് പിടിച്ചേ. താട്ട് മാറി, താട്ട് മാറി, താട്ട് മാറി.
മീനെടുത്ത് ചാടിക്കൊണ്ടിരിക്കുക.
കിട്ടില്ലേ?
ഓ അത് കറക്റ്റ് വലിക്കാത്ത അത് വെളിയിൽ ചാടി. ഇച്ചിരി ചേർത്തടാ, അങ്ങോട്ട് ചേർക്കടാ. ഓ ഓ എന്താ ഇതിലെല്ലാം എടുത്ത് ചാടുക. അയ്യോ താണ്ടെല്ലാം ചാടിപ്പോന്നു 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 ചാടിപ്പോന്നു.
വാല പിടിച്ചാ താഴ്ത്തടാ
ഓഹോ എൻ്റെ പോന്നോ.
അങ്ങോട്ട്. മട കയറി വെട്ടാ. മേലെ വലിക്കാടാ, മേലെ വലിക്കാന്ന്. മട വലിയാ
ചേർക്ക് ഇവിടെ വരെ പിടിച്ചാ അങ്ങോട്ട് തുമ്പിടുവോ?
വന്നില്ലേ? പെട്ടെന്ന് പോക്കാം.
ഓ
എന്റെ ഇട നിങ്ങൾ
കുഴപ്പമില്ല, മഴ എൻ്റെ ഉണ്ടെന്ന്. ഇതിനകത്തെല്ലാം മീനാ കേട്ടോ. ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
മട പിടിച്ച മട പിടിച്ച് മുളയുടെ പുറത്തോട്ട് വെക്കുന്നു.
അതാണ് ഇതിനകത്ത് അടിക്കുന്നു. വീട് പോയിട്ടില്ല കേട്ടോ. ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ടോ? അങ്ങോട്ട് ഓടിക്കല്ലോ, പപ്പന അങ്ങോട്ട് ഓടിക്കല്ലോ. അങ്ങോട്ട് ഓടിക്കല്ലോ.
വല നിറച്ച് മീന്. അടിപൊളി
ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ കിടപ്പുണ്ട്. ഞാനേ ചവിട്ടി പിടിച്ചേക്കാ നിങ്ങളെ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഒന്നിനെ
അങ്ങോട്ട് അടുപ്പിച്ചടാ. ആ നാടൻ വള ഇതാണ് കേട്ടോ. നാടൻ വളയല്ലേ ഇത്? എടാ ഇവിടെ അടുപ്പിച്ചടാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഡാ വള്ളം അങ്ങോട്ട് പിടി.
അത് സുനിലോട്ട് അങ്ങ് കൊടുക്ക്. അത് സുനിലോട്ട് അങ്ങ് കൊടുക്ക്.
അല്ല, പൊന്നപ്പന് നൂറിൽ വേണം. ആ
പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ.
അതെ.
അവളത്തെ
ഇരിക്കണം.